Hello, welcome back to my YouTube channel. ഞാനിന്നൊരു Pothichor ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരുപാട് ദിവസമായി ഞാനിതിങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഓൾറെഡി ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരിയൊക്കെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫിഷൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പേരിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ്. ഇത് ജസ്റ്റ് ഒന്ന് വെള്ളം കൂട്ടാതെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊരു കുക്കിംഗ് ചാനലായി പോവോ എന്നുള്ളൊരു ഡൗട്ടുണ്ട് എനിക്ക്. കാരണം ഞാനങ്ങനെ വലിയ കുക്കൊന്നുമല്ല. എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കുന്നതെന്ന് മാത്രം കേട്ടോ. അത് അപ്പോൾ ഒരു വീഡിയോ കൂടെ ഇടാമെന്ന് കരുതി. ഇവിടെ ഞാൻ തന്നെ കുക്ക് ചെയ്യണം, അതുകൊണ്ടാണ് എനിക്കങ്ങനെ എനിക്കറിയുന്ന രീതിക്കൊക്കെയാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കാം. കാബേജ് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കുറച്ച് ഇതിലിടണം. പിന്നെയാണ് കേട്ടോ ഞാൻ ഓർത്തത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. കാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ എല്ലാത്തിനും ഉപ്പേരി എന്ന് തന്നെയാണ് കേട്ടോ പറയുക. തോരൻ അങ്ങനെ മെഴുക്കുരട്ടി അങ്ങനെയൊന്നും പറയാറില്ല. ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. പിന്നെ ഞാനങ്ങനെ പറഞ്ഞു തരാൻ മാത്രം എക്സ്പേർട്ടും അല്ല. നെക്സ്റ്റ് ഞാൻ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ബീട്രൂട്ട് ഉപ്പേരി എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതും എന്തായാലും ഉണ്ടാക്കണമെന്ന് തോന്നി. കാബേജ് ഉപ്പേരി ഉണ്ടാക്കിയ സെയിം സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ ഈ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ നാട്ടിലും ചിലപ്പോൾ ഓരോ പോലെ ആയിരിക്കും കേട്ടോ. ഞങ്ങളുടെ നാട്ടിലിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അതിനിടയ്ക്ക് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. നമുക്ക് തേങ്ങ ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. അല്ലാത്ത തേങ്ങയുണ്ട്, പക്ഷെ ഞാനിങ്ങനെ ചിരവിയ തേങ്ങയാണ് വാങ്ങുക. എനിക്ക് ചിരവാൻ മടിയാണ്, പിന്നെ ചിരവുന്ന സാധനവും എൻ്റെ കയ്യിലില്ല. ഇതുപോലെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ ഈസി ആയിട്ടുള്ളതാണല്ലോ നോക്കുക. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചു. നെക്സ്റ്റ് ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് അത് പ്രസ് ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. ചെമ്മീൻ ആകെ മൂന്നെണ്ണേ ഉള്ളൂ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ്. പിന്നെ ഒരാൾക്ക് മാത്രം മതി. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, ഒരാൾക്ക് മാത്രമേ ഇത് കഴിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ മൂന്ന് ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി മാത്രം ഞാൻ എടുത്തത്. പിന്നെ പൊതിച്ചോറാവുമ്പോൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാം കൂടെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ക്വാണ്ടിറ്റി കുറച്ചത്.
ഇത് ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചമ്മന്തിയായിരുന്നു. ഞാനത് പാത്രത്തിലേക്ക് മാറ്റാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ചെറിയ മത്തിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ചിക്കൻ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിതിൽ ചിക്കൻ്റെ ഒരു വിഭവവും ഇൻക്ലൂഡ് ചെയ്യണില്ല. ചിക്കൻ ഞാൻ ഫുള്ളി ഒഴിവാക്കിയെന്നല്ല പറഞ്ഞത്. ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്തായാലും ചിക്കനൊക്കെ കഴിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ കൂടുതൽ കഴിച്ച് കഴിച്ച് സത്യം പറഞ്ഞാൽ മടുത്തു. അതുകൊണ്ടാണ്. മീനിൻ്റെ ക്വാണ്ടിറ്റിയും ആകെ മൂന്നെണ്ണം തന്നെ ഉള്ളൂ. ഇതിൽ കൂടുതലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ആരും കഴിക്കാനൊന്നുമില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. മീൻ കുക്കായി വരുമ്പോഴേക്കും ഞാനൊരു ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ട് എഗ്ഗാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് എഗ്ഗ് പൊട്ടിച്ചപ്പോൾ തന്നെ മിക്കി മൗസിൻ്റെ തലയൊക്കെ പോലെ എനിക്ക് തോന്നി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു പൊതിച്ചോറൊന്നും അല്ല കേട്ടോ ഇത്. ഭയങ്കര സിമ്പിൾ ക്വാണ്ടിറ്റിയിലുള്ളൊരു സിമ്പിളായിട്ടുള്ള പൊതിച്ചോറാണ്. ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ടായിരിക്കും. ഇനി നെക്സ്റ്റ് സൈഡ് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഞാനത് മറിച്ചിടാൻ വേണ്ടി പോവാണ്. ഞാൻ അത്യാവശ്യം എക്സ്പേർട്ടാണ് ഇതിൽ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ പിന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് എക്സ്പേർട്ടാണ്. ഇനി പൊതിച്ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള ഇലയൊന്ന് ഞാൻ വാട്ടുകയാണ്. പക്ഷേ ഇതെനിക്കൊരു ഭയങ്കര ടാസ്ക്കായിരുന്നു. ഒറ്റയ്ക്ക് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. എങ്ങനെ ചെയ്തിട്ടും ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ക്യാമറയൊക്കെ ഒന്ന് മാറ്റി വെച്ച് എന്നിട്ട് സമാധാനത്തിലൊന്ന് ചെയ്തെടുത്തതാണ്. ഇവിടെ വാഴയിലയ്ക്ക് ഒരു ദിർഹമാണ് റേറ്റ് വരുന്നത് ഒന്നിന്. അങ്ങനെ ഞാൻ ഇന്നലെ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്.
ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ചോറുണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ വേഗം പോയി ചോറൊക്കെ ഉണ്ടാക്കി. എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് ഇല പൊതിയാണ്. ഇല പൊതിയാൻ നമുക്ക് പേപ്പറൊന്നുമില്ല, പകരം നമുക്ക് ഈ ഫോയിൽ പേപ്പറാണുള്ളത്. ഇല ഈ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പറിൽ വെച്ചിട്ടാണ് പൊതിയാൻ പോണത്. ഫസ്റ്റത്തെ ഇല പൊതിയുന്ന സമയത്ത് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. എങ്ങനെയാണ് പൊതിയാന്നൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് റെഡിയാക്കി ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പൊതിച്ചോറും ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് അലൂമിനിയം ഫോയിൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് പൊതിയാനൊക്കെ പറ്റി. ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാട്ടോ ഓപ്പൺ ആക്കുന്നത്. ഈ ഇലയുടെയൊക്കെ സ്മെല്ല് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര കൊതിയായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഒരു ചെറിയൊരു Pothichor ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചിക്കൻ ഐറ്റംസിനോട് ഇപ്പോൾ കുറച്ച് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കാഞ്ഞത്. നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് ചിക്കനൊക്കെ ആഡ് ചെയ്യുക, ബീഫ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യുക, അപ്പോഴാണ് കുറച്ചും കൂടെ ഒന്ന് ഹെവി ആയിട്ടുണ്ടാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.